അന്നനാളത്തിൻ്റെ ക്യാൻസർ, ഈസോഫേജസ് ക്യാൻസർ എന്ന് പറയുന്നത് അത് എങ്ങനെയാണ്? ആ ഒരു അസുഖം വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് കാണുന്ന രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ് സർ? എന്ത് കാണുമ്പോഴാണ് അവർ വെറീഡ് ആവേണ്ടത്? എങ്ങനെയാണ്, എപ്പോഴാണ് അവർ ഡോക്ടറെ അപ്രോച്ച് ചെയ്യേണ്ടത്?
ഈ സാധാരണ നമ്മൾ ഈ ഭക്ഷണം ഇറക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് അന്നനാളത്തിലെ ക്യാൻസറിന് വരുന്നത്. പക്ഷേ അത് എപ്പോഴും ആരംഭത്തിൽ കാണണമെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും അത് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അലാമിങ് സിംറ്റം ആയിട്ട് നമ്മൾ ഒരു ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ അവരുടെ അനീമിയ, ബ്ലഡ് രക്തത്തിൻ്റെ അളവ് കുറവ്, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി, പിന്നെ ഇവരുടെ habits, smoking, alcohol, pan chewing, ഇങ്ങനത്തെ ടൊബാക്കോ ച്യൂയിങ്, സോറി, ഇതെല്ലാം വരും അതിനകത്ത്. അപ്പോൾ അങ്ങനെ സംശയങ്ങൾ നമ്മൾക്ക് മുമ്പിലുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
ഓക്കെ സാർ, ഇപ്പോൾ ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞില്ലേ, ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരായിരിക്കണം കൂടുതൽ അലേർട്ടായിരിക്കേണ്ടത്?
അത് സാധാരണ മിഡിൽ ഏജ് ആൻഡ് എബോവ്. പക്ഷേ നമ്മൾക്കിപ്പം ഇത് സ്മോക്കിങ്ങും അല്ലെങ്കിൽ ഇങ്ങനെ ബാക്കി ഹാബിറ്റ്സൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് നമ്മൾക്ക് കുറച്ചുകൂടെ നേരത്തെ അലാംഡ് ആയിരിക്കണം. പിന്നെ symptoms definitely has to be taken care.
അതുപോലെ സാറ് ഹാബിറ്റ്സിൻ്റെ കാര്യം പറഞ്ഞു. ഈ അപ്പാർട്ട് ഫ്രം നമ്മുടെ സ്മോക്കിങ്ങും ടൊബാക്കോ ചൂയിങ്ങും അല്ലാതെ ഫുഡിന് എന്തെങ്കിലും അതിൽ ഇത് റോളുണ്ടോ? അത് ചിലർ പറയുന്ന കേൾക്കാം, ചൂടുള്ള ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാവും, അല്ലെങ്കിൽ എരിവുള്ളത് കഴിച്ചാൽ വരും, അല്ലെങ്കിൽ നമ്മൾ ബാർബിക്യൂ പോലുള്ള അങ്ങനത്തെ അതിലൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
സാധാരണഗതിയിൽ വളരെ ചൂടുള്ള ഭക്ഷണം കഴിക്കാൻ പാടുള്ളതല്ല, അത് നമ്മൾ എപ്പോഴും അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണല്ലോ. പിന്നെ നമ്മൾ സാധാരണ ഈ സംശയിക്കേണ്ട പ്രോബ്ലം, നമുക്ക് ഈ ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരുമ്പോൾ നമ്മൾ വേറൊരു DD ഇതിൻ്റെ കൂടെ വയ്ക്കുന്നത് ഈ റിഫ്ലക്സ് സിംറ്റംസ് കൊണ്ട് സ്ട്രിക്ചർ വരും. അതായത് അന്നനാളം ചുരുങ്ങുന്നൊരു ഇതുണ്ട്. അതായത് ആസിഡിറ്റി കൂടി കുറേ കാലം ആസിഡ് റിഫ്ലക്സ് വന്നിട്ട് അങ്ങനെ അതിൽ ചേഞ്ചസ് വന്ന് അന്നനാളത്തിൽ ചേഞ്ചസ് ഉണ്ടാവാം. സോ അങ്ങനെ ആ ഹിസ്റ്ററി ലോങ് ടേം ആയിട്ടുള്ളവർ ഡെഫിനറ്റായിട്ടും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതാണ്.
ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്? ഇപ്പോൾ ഒരാൾ പറഞ്ഞ പോലെ ഈ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണിത് ഡയഗ്നോസ് ചെയ്യുന്നത് നമ്മൾ ഈ അസുഖം എന്നുള്ളത്?
ഏറ്റവും എളുപ്പമുള്ള വഴി എൻഡോസ്കോപ്പി ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അത് സാധാരണ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. First thing is do an endoscopy and find out. അപ്പം നമുക്കതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ബയോപ്സി എടുക്കാം, കാണാം, ബയോപ്സി എടുക്കാം, എന്താണ് എവിടെയാണ് എന്നൊക്കെയുള്ള ക്ലിയർ ആയിട്ടുള്ള ഇത് കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി CT സ്കാനോ അല്ലെങ്കിൽ ബാക്കി ഇൻവെസ്റ്റിഗേഷൻസൊക്കെ പോകുന്നത്. എൻഡോസ്കോപ്പി എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് പേടിയാണ്. പക്ഷേ എൻഡോസ്കോപ്പി നമ്മൾക്ക് ഒന്നും അറിയാതെ ഒരു 3 മിനിറ്റിനുള്ളിൽ തീരുന്ന കാര്യമാണ്. അതൊരു കോൺഷ്യസ് സെഡേഷൻ കൊടുത്തിട്ട് ചെയ്യാവുന്ന കാര്യമാണ്, ഒന്നും അറിയത്തില്ല.
അതുപോലെ സാർ, ഈ അസുഖം ആയിക്കഴിഞ്ഞ് മാത്രമേ എൻഡോസ്കോപ്പി ചെയ്യേണ്ട കാര്യമുള്ളൂ, അതോ അതിന് മുമ്പേ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റുമോ ഈ അസുഖം?
അതെ, നമ്മൾ സിംറ്റംസ് ഇല്ലാത്തവർക്ക് ചെയ്യില്ലല്ലോ. സിംറ്റംസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും we have to do.
ഞാൻ വേറൊരിടത്ത് വായിച്ചിട്ടുണ്ട്, ഈ നാരോ ബാൻഡ് ഇമേജിങ് വഴി നമുക്ക് ഏർലി ക്യാൻസർ സ്റ്റേജസ് ഒക്കെ, അതായത് ഒത്തിരി സിംറ്റമാറ്റിക് ആവും മുമ്പ് നമുക്ക് അറിയാൻ പറ്റും.
അത് കാണാൻ പറ്റും. അത് നമ്മൾക്ക് ഏർലി ഡിറ്റക്ഷൻ എൻഡോസ്കോപ്പിൽ സാധ്യമാണ്. ഇപ്പം നമ്മൾ ന്യൂവർ ടെക്നോളജി കൊണ്ട് അതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അത് ആ ഏരിയയിൽ നിന്ന് ബയോപ്സി എടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ ലീഷൻസ് നമ്മൾ എൻഡോസ്കോപ്പി വഴി റിമൂവ് ചെയ്യാനോ ഒക്കെ സാധിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചാൽ നമുക്കത് എൻഡോസ്കോപ്പിക്കലി റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ വേറെ സ്കാറോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും പിന്നെ വരത്തില്ല അല്ലേ? ഓക്കെ, ഇനി ഗംഗാധരൻ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ ഡയഗ്നോസ് ചെയ്തു, പിന്നെ അത് കഴിഞ്ഞുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് ആക്ച്വലി? അവർ അടുത്തത് എന്താ ചെയ്യേണ്ടത്?
അതിൽ അന്നനാളത്തിലെ ക്യാൻസറിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കാനുള്ള സാധ്യതകൾ എന്ന് പറഞ്ഞാൽ പലപ്പോഴും സ്വപ്നമാണ്. കാരണം ഈ ഒരു ആഹാരം ഇറക്കാൻ പ്രയാസം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യുന്ന കുറച്ച് വെള്ളം കുടിച്ച് നോക്കും. അപ്പോൾ എല്ലാവരും അത് പറഞ്ഞാൽ വെള്ളം കുടിച്ച് ആഹാരം ഇറങ്ങിപ്പോയി, അതുമായിട്ട് നമ്മൾ നടക്കും. അല്ലെങ്കിൽ നമ്മളതൊരു ആക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു സിംറ്റം പോലെ എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏർലി സ്റ്റേജിലെ കേസ് എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് കിട്ടുന്ന മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ കൈ വിട്ടുപോയ കേസുകൾ പോലെ തന്നെ വരാറുള്ളൂ, അല്ലേ? ശരിയല്ലേ? അല്ലേ? That's a fact.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് നമ്മുടെ ഒരു ഫാക്ട്. അതാണ്. അതൊക്കെ ഒരു കാരണം. പ്രോബ്ലി നമുക്കൊരു ബാക്കി പല ഭാഗത്തുമുള്ള പോലെ സ്ക്രീനിങ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈസോഫാഗസിന് അത്ര ആക്റ്റീവായിട്ട് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് വൺ ഓഫ് the reasons. അപ്പോൾ എല്ലാ ക്യാൻസറിനെയും പോലെ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് സംശയമാണ്, second step reaching a diagnose ആണ്. അത് കഴിഞ്ഞാലത്തെ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് എപ്പോഴും നമുക്ക് ഇതിൻ്റെ വ്യാപ്തിയാണ്, വെർ ഓൾ it spread എന്നുള്ളതാണ് സ്റ്റേജിങ്. അപ്പോൾ നമ്മൾ ആ സ്റ്റേജിങ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നോക്കേണ്ടത് ഒന്ന്, അടുത്തുള്ള ഈ ഇസോഫാഗസിൻ്റെ അകത്ത് ഉള്ളത് തന്നെ അതിൻ്റെ പല ലെയറുകളുണ്ട്, അതിൻ്റെ അത് എവിടം വരെ ചെന്നിട്ടുണ്ടെന്നുള്ളതും പുറത്തേക്ക് പോയിട്ടുണ്ടോയെന്നുള്ളതും അടുത്തുള്ള കഴലുകളിലേക്ക് ലിംഫ് നോഡിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോയെന്നുള്ളതും ബാക്കി ദൂരെയുള്ള എന്തെങ്കിലും ഓർഗൻസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ എല്ലാത്തിൻ്റെ സ്റ്റേജിങ് ഇൻവെസ്റ്റിഗേഷനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ആ സ്റ്റെപ്സ് നമ്മളിവിടെയും ചെയ്യും. സ്കാനിങ് ഉണ്ടാവും, CT scanning ഉണ്ടാവും, ചിലപ്പോൾ ഒരു പരിധി വരെ ചില കേസിലെ MRI ഉണ്ടാവും. ബയോപ്സി നമുക്ക് പറഞ്ഞപ്പോൾ തന്നെ ബയോപ്സിക്കകത്ത് നമ്മൾ എല്ലാ Esophageal ക്യാൻസേഴ്സും ഒരേപോലെ നമുക്ക് എടുക്കാൻ സാധിക്കില്ല. നമുക്ക് മേജറായിട്ടുള്ള ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് സ്ക്വാമസും ഒന്ന് അഡിനോകാർസിനോമയാണ്. അത് ബാക്കി ചെറുതൊക്കെ ഉണ്ടെങ്കിലും ഇത് രണ്ടുമാണ് നമ്മുടെ മെയിൻ. പിന്നെ ഉള്ളത് നമുക്ക് ലിയോമയോസാർക്കോമ അതൊക്കെയാണ്. അത് പക്ഷേ നമ്മൾ അത്ര ഒരു ഇതിലേക്ക് കൊണ്ടുവരുന്നത് ഈ ഒരു ഡിസ്കഷൻ്റെ അകത്ത് കൊണ്ടുവരുന്നില്ല. ഈ ഒരു ഡിസ്കഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് this very important. Site of disease വളരെ ഇമ്പോർട്ടൻ്റാണ് ഫോർ പ്ലാനിങ് the treatment. അതേപോലെ തന്നെ length of the disease important ആണ്. നമുക്ക് ഇതൊക്കെ അതിൻ്റെ പ്രോഗ്നോസ്റ്റിക് ഫാക്ടേഴ്സാണ്. അപ്പം നമുക്ക് ആ ഒരു സ്റ്റേജിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3, സ്റ്റേജ് 4 എന്ന് പറഞ്ഞ് പോകുമ്പോഴും സ്റ്റേജ് 3, സ്റ്റേജ് 4 ഒക്കെ നമുക്ക് എല്ലാ ക്യാൻസറും പോലെ തന്നെ മിക്കവാറും എല്ലാ ക്യാൻസറും പോലെ തന്നെ നമ്മൾ പാലിയേറ്റീവ് ആണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റായിട്ട് വരുന്നത്. അതായത് സാധാരണ ചികിത്സ നമുക്ക് എത്രത്തോളം മുന്നോട്ട് പിടിച്ചുകൊണ്ട് പോകാം എന്ന് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. സ്റ്റേജ് 1, സ്റ്റേജ് 2 ആണ് നമ്മുടെ മേജർ പാർട്ട്. പിന്നെ ഒരു എയിം ഓഫ് ട്രീറ്റ്മെൻറ്റിൽ നമുക്കൊരു ക്യൂർ പോസിബിലിറ്റി. അപ്പം നമ്മൾ അതിന് ഡിസിഷൻ എടുക്കുന്നത് ഡിപ്പെൻഡിങ് ഓൺ വേരിയസ് ഫാക്ടേഴ്സ്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ ഹിസ്റ്റോപത്തോളജി ഒരു ഫാക്ടറാണ്, ഏജ് ഓഫ് the patient ഒരു ഫാക്ടറാണ്, പ്രായം ഒരു ഫാക്ടറാണ്, ട്യൂമർ എക്സ്റ്റെൻറ്റ് ഇൻവോൾവ്മെൻറ്റ് ഒരു ഫാക്ടറാണ്, ലെങ്ത്തും ഒരു ഫാക്ടർ ഒരു പരിധി വരെ. അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് പേഷ്യൻ്റെ health condition and the patient choice. പേഷ്യൻറ്റിനോട് തീർച്ചയായും നമ്മൾ ചോയ്സ് കൊടുക്കാൻ സാധിക്കും. കാരണം എന്താ, നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ രണ്ട് ഓപ്ഷൻ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് പലപ്പോഴും വളരെ ഏർലി സ്റ്റേജാണ്. നമ്മൾ ചിലപ്പോൾ ആ ഓപ്ഷൻ ആലോചിക്കുന്നത് നമ്മൾ സർജറി ചെയ്യാൻ പറഞ്ഞു പോകും. രണ്ട് ഓപ്ഷൻ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്, ഒന്ന് ആദ്യമേ സർജറി ചെയ്യണോ, അത് ആദ്യമോ കീമോതെറാപ്പി പോലെ മരുന്ന് പ്ലസ് റേഡിയേഷൻ കൊടുത്തിട്ട് പിന്നീട് ഡിസിഷൻ എടുക്കാനുള്ള ഡിസിഷൻ. അത് ഏറ്റവും ക്രൂഷ്യൽ ഫാക്ടർ who decides പേഷ്യൻ്റാണ്. പേഷ്യൻ്റെ choice വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ? അവിടെ ആ പാർട്ടിൽ വളരെ ഇമ്പോർട്ടൻ്റാണ് പേഷ്യൻ്റെ ചോയ്സ്. നമുക്ക് സജഷൻസ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ചെറിയ ലീഷനാണ്, ഗുഡ് ജനറൽ കണ്ടീഷനാണ്, യങ്ങർ ഏജാണ്, നമ്മൾ പറയും you go for directly surgery, സർജറിയാണ് കുറച്ചും കൂടെ നമുക്ക് നല്ലതെന്ന് പറയും. അല്ലാത്ത സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് പലപ്പോഴും കീമോ റേഡിയേഷൻ എടുത്തിട്ട്, കീമോ റേഡിയേഷൻ നമുക്ക് രണ്ട് വിധത്തിൽ എടുക്കാൻ പറ്റും. ഒന്ന് ആസ് എ ഫുൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന പോലെ എടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ നമ്മൾ സർജറിക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന പോലെ എടുക്കാൻ പറ്റും. ന്യൂ അഡ്ജുവൻറ്റ് കൊടുക്കുന്നത് രണ്ട് ഓപ്ഷൻ നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. That's all discussion which has to be. പക്ഷേ ഈ രണ്ട് ഓപ്ഷൻ നമ്മൾ എപ്പോഴും പേഷ്യൻ്റെ മുമ്പിൽ കൊടുക്കും, if that's an option for surgery, because സർജറിയാണ് നമ്മുടെ ഫസ്റ്റ് ചോയ്സ് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഡിസിഷൻ എടുക്കുന്നത്. സ്ക്വാമസ് ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ത്രസ്റ്റ് കൊടുക്കാൻ പറ്റും റേഡിയേഷന് വേണ്ടിയിട്ട്. സ്ക്വാമസ് കാർസിനോമയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കുറേ radiation can be your choice കുറച്ചും കൂടെ ഇതായിട്ട് കൊടുക്കാൻ സാധിക്കും. ഇതായിരിക്കും നമ്മുടെ ഒരു ക്യൂറേറ്റീവ് എയിമിൻ്റെ കൂടെ വരുന്നത്. സോ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ സപ്പോസ് ഇത് സാധിക്കുന്നില്ല, നമുക്ക് വളരെ എൽഡർലി പേഷ്യൻസ്, ചിലപ്പോൾ പലപ്പോഴും പേഷ്യൻ്റ് ഒരു 75 years, 80 years, poor general condition, നമ്മുടെ ഓൺലി എയിം ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കീപ്പിംഗ് ഹിം കംഫർട്ടബിൾ ആണ്. ആ കംഫർട്ടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവിടെയാണ് അഗെയിൻ ഞങ്ങൾ തിരിച്ച് അപ്പം തന്നെ ഡോക്ടർ റോയ്ക്ക് തിരിച്ചു വിടും. Roy, you tackle the patient, go for stenting if possible. അതെ പറഞ്ഞു ഞങ്ങളുടെ ആ ഒരു സിറ്റുവേഷനിൽ മാത്രം.
അതെ.
സർജറി ഒരു കീമോതെറാപ്പി കഴിഞ്ഞാൽ നമുക്ക് എന്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം. പക്ഷേ എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് ഡോക്ടർ മഹേഷിന് കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും, because surgery പാർട്ടിനെ കുറിച്ച്. അതിനുശേഷം നമുക്ക് ബാക്കി എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്നായിരിക്കും നല്ലത്, അല്ലേ?
സർ, തീർച്ചയായിട്ടും സർജറി ഈ നമ്മുടെ ഈ അന്നനാളത്തിൻ്റെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു മേജർ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷൻ അനുസരിച്ച് തന്നെ നമ്മൾ ആ ചെയ്യുന്ന സർജറിയുടെ സങ്കീർണത കൂടുതലുമാണ്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അന്നനാളത്തിൻ്റെ മധ്യഭാഗത്താണ് ക്യാൻസർ എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. നമ്മളിവിടെ സാധാരണ നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലായിടത്തും തന്നെ ചെയ്യുന്നത് കീഹോൾ സർജറി തന്നെ. നിവൃത്തിയുണ്ടെങ്കിൽ കീഹോളിൽ ചെയ്യാൻ ശ്രമിക്കും. Because പേഷ്യൻ്റെ പോസ്റ്റ് ഓപ്പറേറ്റീവ് സമയത്ത് പേഷ്യൻ്റെ റിക്കവറി ബെറ്റർ ആയിരിക്കും. അപ്പോൾ രണ്ടോ മൂന്നോ ദ്വാരങ്ങൾ ചെസ്റ്റിൻ്റെ സൈഡിലിട്ടിട്ട് അന്നനാളത്തെ കംപ്ലീറ്റ് ആയിട്ട് അതിന് ചുറ്റോട് ചുറ്റുമുള്ള അവയവങ്ങളിൽ നിന്ന് മാറ്റിയെടുക്കുക. പ്രധാനപ്പെട്ട രക്ത അയോട്ട അവിടെ നിന്നും രണ്ട് ശ്വാസകോശങ്ങൾ, ശ്വാസക്കുഴലുകൾ അതിൽ നിന്നെല്ലാം മാറ്റിയെടുത്ത് അതിന് ചുറ്റോട് ചുറ്റുമുള്ള കഴലകൾ സഹിതം നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ പേഷ്യൻറ്റിനെ ഇത് ചെരിച്ച് കിടത്തിയാണ് നമ്മൾ പേഷ്യൻറ്റിനെ ചെയ്യുന്നത്. അതിനുശേഷം നേരെ കിടത്തി ആമാശയത്തിൻ്റെ വയറിൽ മൂന്നാല് ദ്വാരങ്ങളുണ്ടാക്കിയിട്ട് ആമാശയത്തെ അന്നനാളത്തിൽ നിന്ന് മുറിച്ചെടുക്കുകയാണ്. അതിനുശേഷം ആമാശയത്തെ ഒരു ട്യൂബ് രൂപത്തിലാക്കിയിട്ട് നെഞ്ചിനകത്തൂടെ തന്നെ കൊണ്ടുപോയി കഴുത്തിൽ അന്നനാളത്തിൻ്റെ ബാക്കി ഉണ്ടാവും, അതിലേക്ക് കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മിനിമം 10-12 മണിക്കൂറോളം എടുക്കാവുന്ന ഒരു സങ്കീർണമായിട്ടുള്ള ശസ്ത്രക്രിയയാണ്. കീഹോൾ ചെയ്താലും ഓപ്പണായിട്ട് ചെയ്താലും കോംപ്ലിക്കേഷൻസ് കൂടുതൽ വരാൻ സാധ്യതയുള്ളൊരു സർജറിയാണ്. വളരെ കെയർഫുള്ളായിട്ടുള്ള അസസ്മെൻറ്റ്, പ്രീ ഓപ്പറേറ്റീവായിട്ട് നല്ലോണം അസസ് ചെയ്തിട്ട് കാർഡിയോളജിസ്റ്റ്, ചെസ്റ്റിൻ്റെ പൾമണോളജി, ചെസ്റ്റിൻ്റെ ഫിസിഷ്യൻ, ഇവരെല്ലാവരുടെയും അനസ്തീഷ്യ ഡോക്ടർ, ഇവരുടെ എല്ലാവരുടെയും ഒരു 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 അഭിപ്രായം കിട്ടിയതിന് ശേഷം നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. അതനുസരിച്ചിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ടെന്നുള്ള പേഷ്യൻറ്റിനെയും റിലേറ്റീവ്സിനെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോവാറുള്ളൂ.
സാർ, അപ്പോൾ ഇപ്പോൾ ഈ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലൈക്ക് സർജറി സക്സസ് ആയിരുന്നു, അത് കഴിഞ്ഞ് അവർക്ക് നമ്മൾ സാധാരണ പോലെ തന്നെ അവർക്ക് ഫുഡ് കഴിക്കാനും അതൊക്കെ പോസിബിൾ ആണ്?
തീർച്ചയായിട്ടും തുടക്കത്തിൽ നമ്മൾ കുറച്ചൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറയും. അതായത് കുറച്ചുകൂടെ ദ്രവരൂപത്തിൽ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ചുകൂടി മയമുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറയും. ഇത് അഥവാ ഇത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ സാധ്യതയുള്ള സർജറിയാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് വെച്ചാൽ ഓപ്പറേഷൻ്റെ സമയത്ത് തന്നെ ചെറുകുടലിലേക്ക് ഫീഡ് കൊടുക്കാനായിട്ടുള്ള ട്യൂബ് വെച്ചിരിക്കും. അതായത് വായിക്കൂടെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പേഷ്യൻ്റെ ആരോഗ്യം നഷ്ടപ്പെടാതെ നമ്മൾ ആ ട്യൂബിൽ കൂടെയുള്ള ഭക്ഷണത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ട്യൂബിൽ കൂടെയുള്ള ഭക്ഷണം കൊടുത്ത് ബാക്കി കീമോതെറാപ്പി എടുത്ത് പോയ പേഷ്യൻസ് വരെ നമുക്ക് ഉണ്ട്.
സാർ, അപ്പോൾ ബാക്ക് ഈ പാലിയേറ്റീവ് ഇപ്പോൾ സർജറി പോസിബിൾ അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാലിയേറ്റീവ് കെയർ അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്?
നമ്മൾ വേറെ ഭാഗം കൂടി ഉണ്ട് അതിന് മുമ്പ് ഇപ്പം മഹേഷ് പറഞ്ഞ് നിർത്തിയത്, അതായത് നമ്മൾ സർജറി കഴിഞ്ഞാൽ തീരുന്നില്ല, അതുകൊണ്ട് തീരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ കുറേ പേഷ്യൻസ് വരുന്നത് ഇനീഷ്യൽ സർജറി എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ആദ്യമേ റേഡിയേഷൻ കൊടുക്കുന്നില്ല, അവർ നേരെ സർജറിക്ക് വരുന്നവരാണ്. നമ്മൾ സർജറി അവർക്ക് പിന്നീട് ചിലപ്പോൾ റേഡിയേഷൻ ആവശ്യം വരും. സർജറി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ നമ്മൾ തിരിച്ച് റേഡിയേഷനിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അതിനുള്ള ചില പ്രത്യേക റീസണുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സർജറി ചെയ്യുമ്പം മാർജിൻസ് ക്ലിയറൻസ് പോരാ, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വരാനുള്ള സാധ്യതയുള്ള സിറ്റുവേഷൻസ് അങ്ങനെ പലതുമുണ്ട്. അതുപോലെ അടുത്ത നോഡുകളിലേക്ക് കടലിലേക്ക് പടർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിന് തുടർച്ചയായിട്ട് നമ്മൾ റേഡിയേഷൻ കൊണ്ട് എടുത്തെങ്കിൽ മാത്രമേ ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവുന്നുള്ളൂ. അതൊരു ഭാഗം. ഇതൊന്നുമില്ലെങ്കിലും ചിലപ്പോൾ രണ്ടാമത് നമുക്ക് നോഡുകളിലേക്ക് പടർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ടൈപ്പൊക്കെ അപ്പോൾ വരും. അതായത് നമുക്ക് കുറേ ഡീറ്റെയിൽ ആയിട്ട് വരും.
എന്ന് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് എത്ര പെട്ടെന്ന് അത് പെറ്റുപെരുകാൻ സാധ്യതയുള്ള തരത്തിൽപ്പെടുന്ന ട്യൂമർ എന്നൊക്കെ പറയും. നമ്മളത് കുറച്ചും കൂടെ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ അതിൻ്റെ ഡിഫറൻസിയേഷൻ എന്ന് പറഞ്ഞ് പറയാം. വെൽ ഡിഫറൻഷ്യേറ്റഡ് ആണോ പൂർ ഡിഫറൻസിയേഷൻ ആണോ അനുസരിച്ച് അവിടെ നമുക്ക് വീണ്ടും ഇത് മറ്റു ഭാഗങ്ങളിലേക്ക് വരാതിരിക്കാനും ഒക്കെ വേണ്ടി നമുക്ക് കീമോതെറാപ്പി പോലെയൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ഡിസിഷനിൽ മാത്രമാണ് നമ്മുടെ ഈ ഡിസിഷനിൽ ഏത് വേണം, രണ്ടാമത് പിന്നെ അതിൻ്റെ ബേസ് ചെയ്ത് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്കൊക്കെ നമുക്ക് പോകേണ്ടി വരും. അത് അവിടെയൊക്കെ നമ്മുടെ എയിം ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ക്യൂറാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ പേഷ്യൻറ്റും നമ്മുടെ സർജറിയോട് തീരുന്നില്ല. മിക്കവാറും എല്ലാ പേഷ്യൻറ്റും എന്തെങ്കിലും അഡ്ജുവൻ്റ്, അൺലെസ് വെരി ഏർലി, വളരെ ഏർലി സ്റ്റേജിൽ മാത്രമേ ഈ ഒരു സർജറി മാത്രമായിട്ട് നമുക്കൊരു ക്യൂർ പോസിബിലിറ്റി ഉണ്ടാവുള്ളൂ. എല്ലാ ഫീച്ചേഴ്സും should be favourable for you. Type of tumour നമുക്ക് സേഫ് ആയിരിക്കണം, നമുക്ക് സ്പ്രെഡ് ഒട്ടും പാടില്ല, നല്ല ക്ലിയറൻസോടെ സർജറി ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ സിറ്റുവേഷനിൽ മാത്രമേ നമുക്ക് സർജറി മാത്രമായിട്ട് നമുക്ക് നിൽക്കാൻ സാധിക്കുള്ളൂ പലപ്പോഴും. ബാക്കിയുള്ളതിലെല്ലാം you have to go for something. നമ്മൾ അഡ്ജുവൻ്റ് ട്രീറ്റ്മെൻറ്റ് പറയുന്നതാണ്, അതായത് സർജറിക്ക് ശേഷം നമ്മുടെ ട്രീറ്റ്മെൻറ്റാണ്, അത് വേണ്ടി വരും. അതാണ് നമുക്ക് റേഡിയേഷൻ കീമോതെറാപ്പി അങ്ങനെ വേണ്ടി വരുന്നത്. അപ്പോൾ ഇതും കൂടെ ആകുമ്പോഴേ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവുള്ളൂ. Aiming for a cure, aiming for a cure. അതാണ് നമ്മുടെ ആ ഒരു കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റിൻ്റെ പാക്കേജായിട്ട് നമുക്ക് വരുന്നത്, അത് ബേസ് ചെയ്തിട്ടായിരിക്കും. അടുത്തത് പാലിയേഷനാണ്. നേരത്തെ ഇപ്പോൾ ചോദിച്ചതൊരു പാലിയേഷനാണ് ഉദ്ദേശിച്ചത് അല്ലേ? പാലിയേഷൻ എനിക്ക് വന്നത് ഇവിടുന്ന് തുടങ്ങാം. I think first step.
അല്ല, നമ്മൾക്ക് ഏറ്റവും അത്യാവശ്യം ഒരു രോഗിക്ക് ഭക്ഷണം, ഡോക്ടർ ഗംഗാധരൻ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഒരു ആളുടെ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം, ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുമോ, അതെ അതെ,
നമ്മൾ ജീവിക്കുന്നതിൻ്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് അല്ലേ?
അതെങ്ങനെ സാധിച്ചു കൊടുക്കാൻ പറ്റുമോ അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ നമ്മൾ എൻഡോസ്കോപ്പി കൂടെ ചെയ്യുന്നത് ഒന്ന് ഈ ചെറിയ I mean ഈ short different lengths of tumours ഉണ്ട്. അപ്പോൾ അതിൻ്റെ പൊസിഷനും ഈ പറഞ്ഞ മാതിരി തന്നെ ഓരോ സ്ഥലത്തും വെച്ചിട്ട് നമ്മൾ ഒന്ന് സ്റ്റെൻറ്റിങ് എന്നാണ് പറയുന്നത്. അതായത് എൻഡോസ്കോപ്പി കൂടെ ഒരു metal stent, self expanding metal stent, അതാണ് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം. അത് നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ആളിന് വായിക്കൂടെ ചവച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റും, ഇറങ്ങിപ്പോകാനും സാധിക്കും. അപ്പോൾ അതാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഇത് ട്യൂമർ വളരുന്ന ട്യൂമറാണെങ്കിൽ ഇത് വീണ്ടും ബ്ലോക്ക് ആകാം. ഇത് it can come by the sides or അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ ഇതിനുള്ളിൽ പോയിട്ട് അത് കരിച്ച് കളയോ, അങ്ങനെ അത് ല്യൂമൻ ശരിയാക്കി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ സ്റ്റെൻറ്റ് അകത്തോട് അതൊക്കെ സാധിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇതുണ്ടാക്കി കൊടുക്കുക. ഈ ഈസോഫാജിയൽ ക്യാൻസറിന് അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്ന പാലീഷൻ.
എനിക്ക് തോന്നുന്നത് പേഷ്യൻസിൻ്റെ സാധാരണ എന്ത് പറഞ്ഞ ചോദ്യം എന്താണെന്നറിയോ, ആ ട്യൂബ് മൂക്കിക്കൂടി ട്യൂബ് ഉണ്ടാവുമെന്ന് ചോദിക്കും. അതാണ് സാധാരണ എപ്പോഴും ഒരു അപ്രിഹെൻഷൻ അതാണ്. കാരണം ആർക്കും ആ സിസ്റ്റം ഇഷ്ടമല്ല. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ റോയ് പറഞ്ഞ പോലെ അവിടെ മൂക്കിക്കൂടെ ട്യൂബൊന്നുമില്ല, it's all inside അല്ലേ? അത് വളരെ ഒരു അല്ലേ, വളരെ ഒരു ചോദ്യം എന്നും വരുന്നൊരു ചോദ്യമാണ് അത്.
അതെ അതെ.
ഇപ്പോൾ സാർ പറഞ്ഞില്ല, അതൊരു പർട്ടിക്കുലർ ടൈപ്പ് വരെ നമുക്ക് സ്റ്റെൻഡിങ് പോസിബിൾ ആയിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് അതിലും കൂടിയ സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വല്ലതും പാലിയേറ്റീവ് കെയർ ആയിട്ടുണ്ടോ?
പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ അഗൈൻ നമ്മൾ ഈ ട്യൂമർ ഡീബൾക്ക് ചെയ്യും. അതായത് ഇപ്പോൾ ട്യൂമർ കംപ്ലീറ്റ് അടഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഇതൊക്കെ ആണെങ്കിൽ നമ്മളത് കരിച്ചു കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അതിനുള്ളിലേക്ക് മരുന്ന് കുത്തി കൊടുക്കുക, അങ്ങനെ അങ്ങനെ ല്യൂമൻ പേറ്റൻസി ഉണ്ടാക്കാൻ സാധിക്കും. എന്നിട്ട് again we can stent it. നമ്മൾ വീണ്ടും സ്റ്റെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾക്ക് ഭക്ഷണം വായിക്കൂടെ കഴിക്കണമെങ്കിൽ ഇതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഡോക്ടർ മഹേഷ്.
ഞാൻ ഒരു ചോദ്യം, അതെ, ഒരു ചോദ്യം കൂടെ, അതിന് ഉത്തരം ഞങ്ങൾ തരും കേട്ടോ, ഉടനെ തന്നെ ഉത്തരം തരും. ഇത് ഒരു ഭാഗം അല്ലേ, ഒരുമാതിരി തീർച്ചയായിട്ടും അതൊരു ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് റേഡിയേഷൻ.
ആ
നമുക്ക് പാലിയേറ്റീവ് റേഡിയേഷൻ എന്നുള്ള സാധനം നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ഡോസ് ഫുൾ ഡോസ് ഇല്ല, നമ്മുടെ ഓൺലി പർപ്പസ് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങളുടെ അടുത്താണ് ആദ്യം പേഷ്യൻ്റ് വരുന്നതെങ്കിൽ ഞങ്ങൾ ഈ ചോയ്സ് രണ്ടും ആലോചിക്കും. അതായത് നമുക്ക് സ്റ്റെൻഡിങ് ആദ്യം ചെയ്യണോ റേഡിയേഷൻ ആദ്യം ചെയ്യണോ ക്വസ്റ്റ്യനാണ്. അതാണ്. അത് റോയായിട്ടുള്ള സ്നേഹം കൊണ്ടൊന്നും ആയിരിക്കില്ല, നമ്മൾ കേസ് വിടുന്നെങ്കിൽ അത് കാരണമുണ്ടാവും, എന്തെങ്കിലും റീസൺ ഉണ്ടാവും അതിനകത്ത്.
അതെ
അത് കാരണം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ചിലരുടെ റേഡിയേഷൻ വേണ്ടാന്ന് പറയും. They don't, ആ റേഡിയേഷനുള്ള വാക്കിനോട് തന്നെ നോ ആണ്. അപ്പോൾ അവർ പറയില്ല റേഡിയേഷൻ ഞങ്ങൾ എടുക്കാൻ തയ്യാറല്ല. പിന്നെ അത് എളുപ്പമാണ്, അവൾ can send. നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ നമ്മുടെ മുമ്പിൽ വരുന്നത്, റേഡിയേഷൻ ആദ്യം എടുക്കണോ അതോ പാലിയേറ്റീവ് I mean സ്റ്റെൻഡിങ്ങിന് ആദ്യം പോകണോ ക്വസ്റ്റ്യൻ വരും. രണ്ടിനും അതിൻ്റെതായിട്ടുള്ള പ്ലസ് ആൻഡ് മൈനസ് പോയിൻറ്റ്സ് ഉണ്ട് അല്ലേ. പ്ലസ് ആൻഡ് ഞങ്ങളുടെ പ്ലസ് പോയിന്റ് എന്താ വെച്ചാൽ, പ്ലസ് പോയിന്റ് ഞങ്ങൾ പറയുന്നുള്ളൂ, നെഗറ്റീവ്സ് പറയാമെന്ന് റോയ് പറയും കേട്ടോ.
അതെ
നെഗറ്റീവ് പ്ലസ് പോയിന്റ് ഞങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ, നമുക്ക് റേഡിയേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ ഓഫ് സ്റ്റെൻഡിങ് നമ്മുടെ കയ്യിൽ നിൽക്കുക, ടു do it later. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ആദ്യമേ റേഡിയേഷൻ എടുത്തു, റേഡിയേഷൻ എടുത്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് നാളത്തേക്ക് സുഖമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നു, he comes back. അപ്പോൾ നമുക്ക് there's an option for you to go for stenting. അതാണ് നമ്മുടെ പ്ലസ് പോയിന്റ്. അതാണ്. അപ്പോൾ സംതിങ് ഇൻ റിസർവ് എന്ന് പറഞ്ഞു വരും. ഓൺ the other side, ഞാൻ റോയ്ക്ക് കേസ് വിടാത്തതിന് വേറെ കാരണം കൂടിയുണ്ട്. കാരണം നമ്മൾ പലപ്പോഴും സ്റ്റെൻഡിങ് ആദ്യമേ ചെയ്തതിന് ശേഷം പിന്നീട് റേഡിയേഷൻ എടുക്കേണ്ടി വരികയാണെങ്കിൽ ആ സ്റ്റെൻഡിങ് മൈഗ്രേറ്റ് ചെയ്യാം, they can slip of, അവിടുന്ന് പോവാം. അതാണ് നമ്മുടെ ഒരു വേറെ റീസൺ. അതിനെക്കുറിച്ച് റോയ്ക്ക് എന്തെങ്കിലും?
അതെ, അത് especially tumour sensitive, I mean radio sensitive tumour ആണെങ്കിൽ അങ്ങനെ സംഭവിക്കാം. സ്റ്റെൻഡ് ആദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും പലപ്പോഴും ഇത് വെക്കുന്നതിന് മുമ്പ് പേഷ്യൻ്റെ അടുത്ത് പറയും, നിങ്ങളിനി പിന്നീട് റേഡിയേഷൻ, അതായത് എന്തെങ്കിലും കാരണവശാൽ എടുക്കുന്നുണ്ടെങ്കിൽ tumour is sensitive to radiotherapy, then the stent can migrate. അപ്പോൾ നമ്മളത് രണ്ടാമത് എടുത്ത് കളയുകയോ ഒക്കെ ചെയ്യേണ്ടി വരും. അതാണൊന്ന്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ചിലപ്പോൾ റേഡിയേഷൻ കഴിയുമ്പോൾ ട്രക്കിയോ Esophageal ഫിസ്റ്റുല അടിക്കാനൊരു ചാൻസ് ഉണ്ട്. അതായത് അന്നനാളവും ഈ നമ്മൾ ശ്വാസകോശമായിട്ടൊരു ദ്വാരം വീഴാനുള്ള ചാൻസ്. അന്നേരവും നമ്മൾ സ്റ്റെൻഡിങ് തന്നെയാണ് ഓപ്ഷൻ. കാരണം നമുക്ക് ഈ ഫുള്ളി കവേർഡ് മെറ്റൽ സ്റ്റെൻഡ് ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അന്നനാളത്തിൽ നിന്ന് ശ്വാസകോശത്തിലേക്ക് പോകും. അത് ഒഴിവാക്കാൻ വേണ്ടി again will do stenting.
നമുക്ക് കീമോതെറാപ്പിയും കൊടുക്കാം. Chemotherapy has also got role. Stenting, I mean radiotherapy പോലെ തന്നെ ഈ പറഞ്ഞ പോലെ വളരെ സെൻസിറ്റീവായിട്ട് ട്യൂമേഴ്സ്, പുവർ ഡിഫറൻസിയേഷൻ, അതൊക്കെ നമുക്ക് chemotherapy also can give same effect കേട്ടോ. നമുക്ക് പാലിയേഷൻ്റെ അപ്പോൾ എല്ലാ റോളുണ്ട്, റേഡിയേഷൻ റോളുണ്ട്, കീമോതെറാപ്പിക്ക് റോളുണ്ട്, സ്റ്റെൻറ്റിങ് റോളുണ്ട്, ഈവൻ സർജറിയിൽ we have something there അല്ലേ?
ഇത് ഈ ചികിത്സകളൊന്നും ഫലിച്ചില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഭക്ഷണം കഴിപ്പിക്കാനായിട്ട് മാത്രം ഒരു ചെറിയ മുറിവുണ്ടാക്കി ട്യൂബ് ചെറുകുടലിലേക്ക് വെച്ച് കൊടുക്കാൻ. സപ്പോസിങ് സാറിന് ഇനി എന്തെങ്കിലും ഫർദർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ഉള്ളൊരു ആഗ്രഹം ഉണ്ടോ എന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭക്ഷണം ആളുടെ ആരോഗ്യം ഒരു പരിധി വരെ നഷ്ടപ്പെടാതിരിക്കും. സാറിന് സാറിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകാനും.
ഫീഡിങ് ജെജുനോസ്റ്റമി അതെടുത്ത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഫുഡ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ chemotherapy, whatever treatment they can continue.
Sir, അപ്പോൾ ഈ ഈസോഫേഗസ് ക്യാൻസറിൽ എന്താണ് ന്യൂവർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്താണ്?
നമുക്ക് എല്ലാ ക്യാൻസറിലെയും പോലെ തന്നെ, കാരണം നമ്മുടെ കൂടുതൽ കൂടുതൽ ആ കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ കാടടച്ച് വെടിവെക്കുന്ന പരിപാടിയാണ്, മനസ്സിലായില്ലേ? നമുക്ക് എവിടെയൊക്കെ കോശങ്ങൾ പെറ്റ് വരുന്നു അതിനൊക്കെ പോയി നശിപ്പിക്കും. നമുക്ക് അതിനേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ we are going to a targets. നമുക്ക് അതായത് നമുക്ക് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിനെ ടാർഗറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ newer line of treatment are approaching, like immunotherapy. നമ്മുടെ തന്നെ ശരീരത്തിലെ കോശങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ we are trying to, I mean, treat the disease. അപ്പോൾ ആ സ്റ്റെപ്പൊക്കെ എടുത്തെടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ആസ് ഓഫ് now നമ്മുടെ സ്റ്റെപ്സ് ഇപ്പം സർജറി, റേഡിയേഷൻ, കീമോതെറാപ്പി എന്ന് പറയുമെങ്കിലും മേ ബി ഒരു 10 വർഷം കഴിയുമ്പോൾ നമ്മുടെ മുമ്പിൽ വേറെ ഓപ്ഷൻസ് പലതും തുറന്നു വരും. അത് ഞാൻ അതൊക്കെ കാരണം ഞാൻ തുടങ്ങിയ സമയത്ത് ആദ്യം പറഞ്ഞ പോലെയാണ്. കാരണം ഇതിൻ്റെയൊക്കെ അവസാനം നമ്മളെ cause of death local recurrence അല്ല പലപ്പോഴും. ആ ഇസഫാഗസിലേക്ക് ഒരു മനുഷ്യൻ നന്നായിട്ട് ഓപ്പറേഷൻ ചെയ്യും, ഇനീഷ്യലി നല്ല ഡയഗ്നോസ് കിട്ടുകയൊക്കെ കഴിഞ്ഞാലും ആ ഡിസീസിൻ്റെ ബേസിക് സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ ചാൻസ് ഓഫ് ഡിസമിനേഷൻ ഹൈ ആണ്. ബാക്കി ഭാഗത്തേക്ക് പടരാനുള്ള സാധ്യത കൂടുതലുള്ള ടൈപ്പ് ഓഫ് ട്യൂമേഴ്സിൽ വരുന്നതാണ് അതൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഫെയിലിയർ എപ്പോഴും ഡിസ്റ്റൻ്റാണ്. ലിവർ ഫെയിലിയർ, മെറ്റ്സ് അല്ലെങ്കിൽ ലങ് മെറ്റാസ്റ്റേസിസ്, ഇങ്ങനെയൊക്കെയുള്ള ഫെയിലിയേഴ്സാണ്. ഓഫ് കോഴ്സ് വളരെ ഏർലി കണ്ടുപിടിക്കാൻ സാധിക്കുകയാണെങ്കിൽ that's the best part of എപ്പോഴും പറയുമെങ്കിലും ഇപ്പോൾ നടക്കാത്ത. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും you are looking for a newer trend. അതായത് എവിടെയൊക്കെ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ ജീവൻ നീട്ടിക്കൊടുത്തു കൊണ്ടുപോകാൻ സാധിക്കുന്നു അതിനുള്ള അറ്റംപ്റ്റ്സാണ്. അതാണ് ഇമ്മ്യൂണോതെറാപ്പിക്ക് ഇപ്പോൾ ആസ് ഓഫ് now cure എന്ന് പറഞ്ഞിട്ട് പറയാൻ സാധിക്കില്ല. പക്ഷേ പ്രശ്നമില്ലാതെ പലർക്കും ജീവിക്കാൻ പറഞ്ഞു. ഇപ്പോൾ നമുക്ക് ആഹാരം കഴിച്ചുകൊണ്ട് കുറച്ച് നാൾ ജീവിക്കാൻ പറ്റുന്നു. അപ്പോൾ ആഹാരം കഴിക്കാനുള്ള സംവിധാനം നമ്മൾ കൊടുത്തു, ജീവിക്കാനുള്ള സംവിധാനം നമുക്ക് കുറച്ചുകൂടെ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ they can have a life. അപ്പോൾ അതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ വന്നിട്ടുള്ളൂ. ഈസോഫാഗസിന് അതിനപ്പുറത്തേക്ക് കടന്നിട്ടുള്ള വലിയ പരിപാടികളൊന്നും ഇപ്പോൾ ആയിട്ടില്ല.